ഇങ്ങനെ ഒളിപ്പിച്ചു വെച്ച നൂറും ഇരുന്നൂറും അഞ്ഞൂറും രൂപയുടെ നോട്ടുകളെല്ലാം നിങ്ങൾക്ക് കിട്ടിയാൽ എങ്ങനെയിരിക്കും? തമാശയല്ല, സംഭവം കാര്യമാണ്. ഈ നോട്ടുകൾ കിട്ടാൻ എന്താണ് ചെയ്യേണ്ടതെന്നല്ലേ? ഒളിപ്പിച്ചു വെച്ച സ്ഥലം അറിയാമെങ്കിൽ രണ്ടും കൽപ്പിച്ചങ്ങ് തപ്പിയിറങ്ങിയാൽ മതി. ആദ്യം കണ്ടെത്തുന്നവർക്ക് ആ പണം സ്വന്തമാക്കാം. സംഭവം രസകരമായ ഒരു ചലഞ്ചാണ്. പേര് ക്യാഷ് ഹണ്ട് ചലഞ്ച്. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഇൻസ്റ്റാഗ്രാമിൽ ഇതാണ് വൈറൽ. ഇനി സംഭവം എന്താണെന്ന് പറയാം. നോട്ടുകൾ ഒളിപ്പിച്ചു വെക്കുന്ന ഇത്തരം റീലുകൾ ക്യാഷ് ഹണ്ട് സംഘം അവരുടെ പേജുകളിൽ പോസ്റ്റ് ചെയ്യും. ഏതെങ്കിലും സ്ഥലത്തായി ചെടിച്ചട്ടിക്കടിയിലോ കല്ലിൻ്റെ അടിയിലോ മരത്തിനിടയിലോ പോസ്റ്ററുകൾക്ക് പിന്നിലോ ഒക്കെയാണ് നോട്ടുകൾ ഒളിപ്പിച്ചു വെക്കുക. സ്ഥലം മനസ്സിലാക്കാനുള്ള ചെറിയൊരു ക്ലൂവും വീഡിയോയിൽ നൽകും. ഈ സ്ഥലം പിടികിട്ടുന്ന ആർക്കും അവിടെ പോയി പണമെടുക്കാം. പണം കൈക്കലാക്കിയാൽ തെളിവ് സഹിതം ക്യാഷ്ഡ് എന്ന് ആ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണം. അതോടെ ആ ചലഞ്ച് അവസാനിച്ചു. ദിവസങ്ങൾക്ക് മുമ്പ് ക്യാഷ് ഹണ്ട് കൊച്ചി എന്ന ഇൻസ്റ്റാഗ്രാം പേജിലാണ് കേരളത്തിൽ ഈ ചലഞ്ച് തുടങ്ങിയത്. സംഭവം കയറി അങ്ങ് ക്ലിക്കായതോടെ കോഴിക്കോട്, തിരുവനന്തപുരം, കോട്ടയം, കൊല്ലം, പാലക്കാട് തുടങ്ങിയ ജില്ലകളിലും ഇപ്പോൾ ഇത്തരം ഇൻസ്റ്റാഗ്രാം പേജുകളുണ്ട്. സ്വന്തം മുഖമോ ഐഡന്റിറ്റിയോ വെളിപ്പെടുത്താതെയാണ് ഈ സംഘങ്ങൾ ചലഞ്ച് നടത്തുന്നത്. ക്യാഷ് ഹണ്ട് കോഴിക്കോട് എന്ന പേജിന് പിന്നിൽ M B B S L L B വിദ്യാർത്ഥികളായ രണ്ട് സുഹൃത്തുക്കളാണ്. എങ്ങനെയാണ് ഇത്തരമൊരു ചലഞ്ചിലേക്ക് എത്തിയതെന്ന് അവർ തന്നെ പറയും.
ഞങ്ങൾ ചെറുപ്പം തൊട്ട് ഇങ്ങനത്തെ ഓരോ വീഡിയോസുകൾ കണ്ട് ഇങ്ങനെ ഗിവ് അവേ പോലെ. ഇപ്പം മിസ്റ്റർ ബീസ്റ്റിൻ്റെയാണ് കൂടുതൽ കാണാറ്. അപ്പോൾ മൂപ്പര് നല്ല പൈസ ഇങ്ങനെ കൊടുക്കും, അത് ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ചെയ്യണം എന്നൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ അയാൾ നല്ല പൈസ കൊടുക്കണോണ്ട് നമ്മളെ കൊണ്ട് മുതലാവില്ല എന്ന് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ക്യാഷ് ഹണ്ട് കൊച്ചി പറഞ്ഞൊരു പേജ് കാണുന്നത്. അപ്പോൾ അവരൊരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഒരു സ്പോട്ടിൽ വയ്ക്കും, ട്രഷർ ഹണ്ട് പോലെ. ഞങ്ങൾക്ക് കണ്ടപ്പോൾ തോന്നി, ആ ഞങ്ങൾക്കത് അഫോർഡ് ചെയ്യാമല്ലോ, okay maybe will try our best പറഞ്ഞിട്ട് ഞങ്ങളത് തുടങ്ങിയതാണ്. ഒരു നല്ല റെസ്പോൺസാണ് വരുന്നത്. ഞങ്ങളിതിപ്പോൾ ഒരു ട്രഷർ ഹണ്ട് എന്ന രീതിയിൽ മാത്രമൊന്നുമല്ല പേജ് ചെയ്യണത്. ഞങ്ങളുടെ പേജിലിപ്പോൾ ഇങ്ങനെ പബ്ലിക് പ്ലേസിൽ നിന്ന് പ്ലാസ്റ്റിക് ക്ലീൻ ചെയ്ത വീഡിയോ ഞങ്ങൾക്ക് അയച്ചു തന്നാൽ ഞങ്ങൾ നൂറ് രൂപ അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആൾക്കാരനെ ഹെൽപ്പ് ചെയ്യണവരിനെ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ നേച്ചർ ക്ലീനിങ്ങിൻ്റെ ഓരോ പേജുണ്ട്, ഇങ്ങനെ ഓരോ ക്ലീനിങ് ക്യാമ്പയിൻ നടത്തണ അവരിനെ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് ഇതിൽ നിന്നൊരു പോസിറ്റീവ് മെസ്സേജ് കിട്ടുന്നുണ്ട്.
വിദേശ രാജ്യങ്ങളിൽ വ്യാപകമായി നടക്കുന്ന ക്യാഷ് ഹണ്ട് ചലഞ്ചുകൾക്ക് ചുവട് പിടിച്ചാണ് കേരളത്തിലും ഇത് തരംഗമാകുന്നത്. ദിവസങ്ങൾക്കകം തന്നെ പതിനായിരക്കണക്കിന് ഫോളോവേഴ്സാണ് ക്യാഷ് ഹണ്ട് പേജുകൾക്ക് ലഭിക്കുന്നത്. ഇത്തരത്തിൽ പണം കൈമാറുന്നത് നിയമവിരുദ്ധമാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ക്യാഷ് ഹണ്ട് ചലഞ്ചിന്റെ പേരിൽ നിലവിൽ കേരളത്തിൽ എവിടെയും പരാതികൾ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നാണ് വിവരം. അതേസമയം സംഭവം കൂടുതൽ വൈറലായി മാറുന്ന സാഹചര്യത്തിൽ ഇനി ഇത്തരം വീഡിയോകൾ കണ്ട് ആളുകൾ കൂട്ടത്തോടെ പൊതുസ്ഥലത്തേക്കും മറ്റും പണമെടുക്കാൻ വന്നാൽ ഗതാഗതക്കുരുക്കുൾപ്പെടെയുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. പണത്തിനായി തർക്കങ്ങൾ വരെ നടന്നേക്കാമെന്നും സോഷ്യൽ മീഡിയകളിൽ അഭിപ്രായമുയരുന്നുണ്ട്. സംഭവം വൈറലായതോടെ ക്യാഷ് ഹണ്ട് എന്ന പേരിൽ കുറെ വ്യാജ അക്കൗണ്ടുകളും തലപൊക്കി വന്നിട്ടുണ്ട്. അതിനാൽ പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന തിരിച്ചറിവും നന്നാവും.